ഹലോ, നമസ്കാരം കൂട്ടുകാരെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും Thanus Familyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു കടുക് മാങ്ങ അച്ചാറാണ് ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അച്ചാർ ഇഷ്ടമല്ലാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല, എല്ലാവർക്കും അച്ചാർ ഇഷ്ടമാണ്. അപ്പോൾ എല്ലാ വീട്ടിലും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അച്ചാർ ഉണ്ടാക്കാറുണ്ട്. നാരങ്ങ അച്ചാറും മാങ്ങ അച്ചാറും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. പ്രത്യേകിച്ച് കടുക് മാങ്ങ അച്ചാറിന് ഒരു പ്രത്യേക ഫാൻസ് തന്നെയുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു മാങ്ങ അച്ചാറാണത്. അപ്പോൾ താമസിക്കുന്നില്ല, എങ്ങനെയാണ് നമുക്ക് അച്ചാർ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതാ ഇവിടെ ഞാൻ പാത്രത്തിൽ മാങ്ങ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് പോകാം. അതിനായിട്ട് നമ്മളൊരു പാൻ എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടാകാനായിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി നമ്മളിതിലേക്ക് ഒഴിക്കാൻ ഉദ്ദേശിക്കുന്നത് നല്ലെണ്ണയാണ്. അച്ചാറിനെപ്പോഴും നല്ലെണ്ണയാണ് നല്ലത്. നല്ലെണ്ണ പാനിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ആവശ്യത്തിന് എണ്ണ ഉപയോഗിക്കാം. എണ്ണയൊന്ന് ചൂടായി വന്നപ്പോൾ നമ്മളതിലേക്ക് അര ടീസ്പൂൺ ഉലുവ, അതിനുശേഷം 1 ടീസ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് പൊട്ടി വരണം. അടുത്തതായിട്ട് നമുക്കിതിനകത്തേക്ക് ചേർക്കാനുള്ള സാധനങ്ങൾ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതായത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇത് മൂന്നും കൂടി ഇവിടെ ചതച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതിനകത്തേക്ക് ചേർക്കേണ്ട കുറച്ച് കറിവേപ്പിലയും കൂടെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഉലുവയും കടുകുമൊക്കെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിതിലേക്ക് നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇവയെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുത്ത് മൂപ്പിക്കുക. നന്നായിട്ട് മൂത്ത് വരണം. ഇപ്പോൾ ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. അച്ചാറിന് നല്ലൊരു ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇട്ട ഈ സാധനങ്ങളൊക്കെ നന്നായിട്ട് എണ്ണയിൽ കിടന്ന് മൂത്ത് വരണം. എന്നാലേ നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനി നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ട മുളക് പൊടിയാണ്. മുളക് പൊടി ഒരു 4 സ്പൂൺ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ചേർത്ത് കൊടുത്ത ശേഷം നമ്മളൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നേരത്തെ ചേർത്ത ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതിനോടൊപ്പം നമ്മുടെ മുളക് പൊടിയും കൂടെ ചേർത്ത് ഇളക്കുക. മുളക് പൊടിയും ഒന്ന് എണ്ണയിൽ കിടന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി ഒഴിച്ച ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കുക.
ഇതൊന്ന് തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ ഇവിടെ റെഡിയാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്, ഇവിടെ നേരത്തെ കണ്ടല്ലോ. അങ്ങനെ ഗ്രേവി തിളച്ച് വരുന്നുണ്ട്. നമുക്കിതിലേക്ക് മാങ്ങ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. നേരത്തെ തന്നെ നമ്മൾ മാങ്ങയെല്ലാം അരിഞ്ഞ് ഉപ്പിട്ട് വെച്ചത് കൊണ്ട് ഉപ്പൊക്കെ നന്നായിട്ട് മാങ്ങയിൽ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ മാങ്ങ മുഴുവനായിട്ട് നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് ആ ഗ്രേവിയിൽ മുങ്ങി നല്ല കുറുക്ക പരുവത്തിന് കിടക്കണം. മാങ്ങ ഇവിടെ നമ്മൾ മുഴുവനായിട്ടും പാത്രത്തിലേക്ക് ഇട്ട് കഴിഞ്ഞു. ഇനി ആ ഗ്രേവിയായിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ പാത്രം മൊത്തത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അടിയിലുള്ള ഗ്രേവി മൊത്തം എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ നന്നായിട്ട് ഇളക്കുക. ഉപ്പ് പോരാതെ വന്നതുകൊണ്ട് ഒരല്പം കൂടെ ഉപ്പിട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഉപ്പ് നോക്കുമ്പോൾ പോരായ്മ ഉണ്ടെങ്കിൽ വീണ്ടും ഉപ്പിട്ട് കൊടുക്കണം. ഇനി ഒരല്പം ഒന്ന് സംഭവം തിളച്ചോട്ടെ. നമുക്ക് അടുത്തായിട്ട് ഇനി ഇതിനകത്ത് ചേർക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, കായമാണ്. കുറച്ച് കായപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. കായമോ കായപ്പൊടിയോ എന്താണെന്ന് വെച്ചാൽ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇട്ട് കൊടുത്ത കായം എല്ലാ ഭാഗത്തും എത്തുവാൻ വേണ്ടിയിട്ട് നന്നായിട്ട് അടിമുടിയൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ പറഞ്ഞ മാങ്ങ അച്ചാർ, കടുക് മാങ്ങ അച്ചാർ ഇവിടെ റെഡിയായിരിക്കുകയാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് അച്ചാറെന്ന് പറയുന്നത്. ഒരു മാങ്ങ അച്ചാറാണെങ്കിലും നാരങ്ങ അച്ചാറാണെങ്കിലും ഇഷ്ടം പോലെ കഴിക്കും. പ്രത്യേകിച്ച് മാങ്ങ അച്ചാർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളും വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മളെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നല്ല നമസ്കാരം, ടാറ്റാ, ബൈ ബൈ.